ലോകമെമ്പാടുമുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ജൂലൈ മാസത്തിലെ ആദ്യ ദിനത്തിൽ വമ്പൻ ഓഫർ സെയിലാണ് നടന്നത്. ജൂലൈ ഒന്ന് മുതൽ ഏഴ് വരെയായിരുന്നു ഓഫർ സെയിൽ. സെയിലിന്റെ ഭാഗമായി സ്വാഭാവികമായും ഓരോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും കോടികളുടെ കച്ചവടവും നടന്നു. എന്നാൽ ഇതിനിടയിൽ നിന്നാണ് ഒരു മോഷണ വാർത്തയും പുറത്തുവരുന്നത്. ഓഫർ സെയിലിനിടെ ആറ് ലക്ഷത്തോളം രൂപയുടെ മൊബൈൽ ഫോണുകളാണ് തിരുവനന്തപുരത്തെ ലുലു മാളിൽ നിന്ന് മോഷണം പോയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്തവരുൾപ്പെടെ ഒൻപത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിടിയിലായവർ എല്ലാം തന്നെ ലുലു മാളിൽ ഓഫർ സെയിൽ സമയത്ത് ജോലിക്കെത്തിയ താൽക്കാലിക ജീവനക്കാരാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഓഫർ സെയിൽ നടക്കുന്നതിനാൽ തന്നെ രാത്രിയും പകലുമെല്ലാം വലിയ തിരക്കായിരുന്നു ലുലു മാളിൽ. അധികമായി എത്തിയ ആളുകളെ നിയന്ത്രിക്കാനും സാധനങ്ങൾ എടുത്തു കൊടുക്കാനുമായിരുന്നു താൽക്കാലിക ജോലിക്ക് ആളെ എടുത്തത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒൻപത് പേരിൽ ആറു പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ ഐഫോൺ വെച്ചിരുന്ന ഒരു കിറ്റ് പൊട്ടിച്ച് ഉപേക്ഷിച്ച നിലയിൽ ജീവനക്കാർ കണ്ടെത്തുകയായിരുന്നു. പതിനാല് ഫോണുകൾ സൂക്ഷിച്ചിരുന്ന കിറ്റിൽ നിന്നും ആറ് ഫോണുകൾ നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. ഉടൻ തന്നെ സംശയം തോന്നിയ താൽക്കാലിക ജീവനക്കാരെ അടക്കം വിളിച്ച് സ്ഥാപനത്തിലെ ആളുകൾ തന്നെ ചോദ്യം ചെയ്യുകയായിരുന്നു. എന്നാൽ ആരും തന്നെ കുറ്റം സമ്മതിച്ചിരുന്നില്ല. തുടർന്ന് ലുലുമാൾ അധികൃതർ പേട്ട പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് എത്തി സി സി ടി വി അടക്കം വിശദമായി പരിശോധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംശയമുള്ള ഒൻപത് പേരെയും സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് കുറ്റം സമ്മതിക്കുന്നത്. ആറ് ഫോണുകൾ ആദ്യം കടത്തിയതിന് പിന്നാലെ ബാക്കി ഫോണുകളും കടത്താനായിരുന്നു തീരുമാനമെന്നും പോലീസ് വ്യക്തമാക്കി. നഷ്ടമായ ഫോണുകളെല്ലാം തന്നെ കസ്റ്റഡിയിലുള്ളവരുടെ വീടുകളിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം കോഴിക്കോട്, കോട്ടയം ജില്ലകളിലെ ലുലു മാളുകളുടെ നിർമ്മാണമാണ് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. ഇതിൽ കോഴിക്കോട്ടെ ലുലു മാളാകും ആദ്യം തുറന്നു പ്രവർത്തിക്കുക. ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം കോഴിക്കോട്ടെ ലുലു മാൾ പ്രവർത്തനം ആരംഭിച്ചേക്കും. സംസ്ഥാനത്ത് നിലവിൽ കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിലാണ് ലുലു ഗ്രൂപ്പിന്റെ ലുലു മാളുകൾ പ്രവർത്തിക്കുന്നത്. ഇതിലേറ്റവും വലുത് തിരുവനന്തപുരത്തേതാണ്. കോഴിക്കോടിനും കോട്ടയത്തിനും പുറമെ മലപ്പുറത്തും ലുലു മാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു.